ഹലോ, എന്താണ് ബായ് വന്നിട്ടോ Cooking with Bhai. ഇപ്പോൾ ഇത് ഇൻസ്റ്റാഗ്രാം തുറന്നൊരു ട്രെൻഡാണ് കോഴിക്കോട് കൂന്തളർച്ചത്, കോഴിക്കോട് കൂന്തളർച്ചത്. അത് നമുക്ക് ഇവിടെ ഉണ്ടാക്കാം കേട്ടോ. നമ്മളിത് ഉണ്ടാക്കാൻ പോവാണ്. വാ കാണാം നമുക്കത്. വലിയ നല്ല നല്ല വലിയ കൂന്തലാണ് കിട്ടിയേക്കണത് നമുക്ക്. അത് നേരാക്കിയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും കൂന്തൽ എല്ലാവർക്കും നേരാക്കാന്ന് അറിയില്ലേ? ആദ്യം മെല്ലെ തന്നെ എടുക്കുക. അപ്പോൾ ഉള്ളിൽ പോരും കണ്ടോ. എന്നിട്ട് മാറ്റി വെച്ചിട്ട് കണ്ടോ, ഇതിൻ്റെ എല്ലാണിത്, അതും കൂടി എടുക്കുക. എന്നിട്ടേ തൊലി ഇങ്ങനെ എടുക്കുക നമുക്ക്. അപ്പോൾ നമ്മുടെ കൂന്തലൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിറക്കാനുള്ള ഫില്ലിങ്സ് ഉണ്ടാക്കിയിട്ട് വരാം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. നല്ല ചെറുതാക്കി അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഉള്ളി നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രൂപത്തിൽ മൂത്താൽ മതി കേട്ടോ. വഴറ്റിയെടുക്കുക. ഇനി ഇതിൽ ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ഇടാം. ഇഞ്ചി കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടേ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പച്ചമുളക് ചെറുതാക്കി അരിയണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. വല്ലാണ്ട് വഴറ്റി ഉടച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഫില്ലിങ് നമ്മളേ കടിക്കണം. ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്, ഗരം മസാല. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിൻ്റെ മെയിൻ സാധനമാണ് കേട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കൂന്തലിൻ്റെ ചിറകും അതൊക്കെ അല്ലേ, അതൊക്കെ നല്ല ചെറുതാക്കി വെട്ടി ചെറുതാക്കി ഒന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ അടുത്ത മെയിൻ സാധനം കേട്ടോ, തേങ്ങ. തേങ്ങ വലിയ ജീരകം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ചതച്ചെടുത്തത്, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അതിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. നല്ല എരിയുണ്ട് വേണമെന്നുണ്ടെങ്കിലേ അതിനനുസരിച്ചിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല അടിപൊളിയായിട്ട് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ അതിനുള്ളിൽ നിറക്കാം. അപ്പോൾ നമുക്കേ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മുടെ ഫില്ലിങ്സ് നിറക്കാം കേട്ടോ. മസാല ഒരു രക്ഷയില്ലാത്ത മണമുണ്ട് കേട്ടോ. ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. പാകത്തിനുള്ള മസാലയും അത് ഇതിൻ്റെ ഉള്ളിലേക്കേ നൈസായിട്ട് നിറച്ചു കൊടുക്കാം. നല്ല വലിയ കൂന്തള കേട്ടോ, കുറച്ച് തോനെ മസാല ഉണ്ടായിക്കോട്ടെ.
അപ്പോൾ കൂന്തലിനുള്ളിൽ ഫുള്ള് ഫില്ലിങ്സ് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തന്നെ ആ തലല്ലേ അത് ഇതിൽ വെച്ചിട്ടേ ഇങ്ങനെ വെക്കുക അതിൻ്റെ ഉള്ളിൽ. എന്നിട്ട് നമ്മുടെ ടൂത്ത് പിക്കില്ലേ, നല്ല ടൂത്ത് പിക്ക് എടുത്തിട്ട് അതൊന്നുകൊണ്ട് കുത്തി കൊടുക്കുക നമുക്ക്, അങ്ങനെ പോരാത്ത രീതിയിലേ. അയ്യോ സെറ്റ് കേട്ടോ, മതി ഉണ്ടോ, അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഫുള്ള് സെറ്റാക്കി കേട്ടോ, ലാസ്റ്റത്തെ അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതേ ആവി കയറ്റാണ്ട്, അതിന് നമുക്ക് പാത്രത്തിൽ വെക്കാം. അപ്പോൾ നമ്മുടെ കൂന്തലൊക്കെ നല്ല നിറച്ച് അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതേ ഒന്ന് ആവിയിലിട്ട് വേവിക്കണം. നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ തിളച്ച് വെച്ചിട്ടുണ്ട്, ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനം അടിപൊളിയായിട്ട് സെറ്റായിട്ട് തോന്നുന്നു. നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. ഓഹോ, ആ മണം ഉണ്ടല്ലോ, എന്താ മണച്ചിട്ടാ. അപ്പോൾ നമ്മളേ കൂന്തലൊക്കെ വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വേവിക്കുമ്പോൾ കുറച്ച് ആ നീരാവി ഇറങ്ങിയ വെള്ളമല്ലേ കണ്ടോ, അതാ വെള്ളമാണിത്, മസാല വെള്ളം. ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ കൂന്തൽ നിറച്ചായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതേ ഒരു ലേശം കൂടി മസാല ഉണ്ടാക്കിയിട്ട് അതിൽ കൂടെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കേ നല്ല ചെറുതാക്കി നൈസ് കുഞ്ഞാക്കിയ ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി നല്ല പേസ്റ്റ് പോലെ വഴറ്റി വരണം കേട്ടോ. നന്നാക്കി ഇളക്കിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതാക്കി അരിഞ്ഞ തക്കാളി കൂടി ഇടാം കേട്ടോ. പൊടികളൊക്കെ ഇടാം കേട്ടോ. ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ സ്റ്റോക്ക് വെള്ളം ഇതിൽ ഒഴിക്കാം കേട്ടോ. ഇത് ഫുള്ള് ഇതിൽ ഒഴിക്കണേ. ഇത് നന്നായിട്ട് വെറ്റി വരണം. ഇത് ഇതേ നന്നായിട്ട് വെറ്റി വരട്ടോ. ഈ വെള്ളം മൊത്തം വറ്റണം ഇതിൽ. ആ മസാല ഒരു പ്രത്യേക ടേസ്റ്റ് വരാണ്ട്. അപ്പോൾ നമ്മുടെ മസാല കൊണ്ട് വെറ്റി അങ്ങോട്ട് ആ തോനെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതൊക്കെ വെറ്റിയായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്ക്. ഇനി നമുക്കേ കൂന്തൽ അതിലേക്ക് ഇടാം കേട്ടോ.
ഇളക്കുമ്പോൾ മെല്ലെ ഇളക്കുക. എല്ലാ മസാലയും കൂന്തലിൽ പിടിക്കും വേണം കേട്ടോ, ഉടയരുത്. മെല്ലെ ഇളക്കി ഒക്കെ മസാല പിടിപ്പിക്കുക. സാധനം കണ്ടിട്ടുണ്ട് കേട്ടോ, ആ വരുന്നു കേട്ടോ. കൊട്ടറാമനെ കൊട്ട്. ഓ, കിട്ടും ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനം അടിപൊളിയായിട്ട് കേട്ടോ, സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ടേസ്റ്റ് നോക്കി നോക്കാം വാ. അപ്പോൾ മക്കളെ, അവസാന സാധനം നമ്മുടെ കൈ കിട്ടിട്ടോ. നമുക്ക് അടുക്കടിച്ച് നോക്കാം. പറയാൻ വാക്ക് കിട്ടില്ല കേട്ടോ. ആ മസാല ഉണ്ടല്ലോ, ഒരു ഉണ്ടോ? ഒരു രക്ഷയില്ല. കൂന്തൊക്കെ ശരിക്കും വെന്ത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. മക്കളെ, വെറുതെ അല്ലാതെ ട്രെൻഡിങ് ആയിട്ടോ. ആ ഉള്ളത്തെ തേങ്ങല്ലേ, തേങ്ങയും ആ ജീരകവും അതിന്റെ ടേസ്റ്റ് വേറെ, പുറത്ത് നല്ല സ്പൈസി. ഓ, ആ കൂന്തലിന്റെ ഒക്കെ ഫ്രഷ് കൂന്തലിന്റെ ടേസ്റ്റ് കേട്ടോ, മാരക ടേസ്റ്റ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യണം. സാധനം രക്ഷയില്ല, തിന്നിട്ട് തിന്നിട്ട് മതിയാവില്ല. ഞാൻ തീർക്കണം കേട്ടോ.